കഫ് സിറപ്പ് ദുരന്തത്തിൽ ശ്രീശൻ ഫാർമ ഉടമ അറസ്റ്റിൽ. ഫാർമ ഉടമയായ രംഗനാഥിനെയാണ് മധ്യപ്രദേശ് പോലീസ് ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോൾഡ്രിങ്ക് കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ മരിച്ചതിന് പിന്നാലെ കമ്പനി ഉടമയായ രംഗനാഥനും കുടുംബവും ഒളിവിൽ പോയിരുന്നു. മധ്യപ്രദേശിൽ 20 കുട്ടികളാണ് മരിച്ചത്. കുട്ടികൾ മരിച്ചതിന് പിന്നാലെ SIT രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഫാർമ കമ്പനി ഉടമ പിടിയിലായിരിക്കുന്നത്. അതേസമയം കഫ് സിറപ്പ് കഴിച്ച മധ്യപ്രദേശിൽ 2 കുട്ടികൾ കൂടി മരിച്ചിട്ടുണ്ട്. ചിന്ദ്വാര ജില്ലയിൽ മാത്രം 18 കുട്ടികളാണ് മരിച്ചത്. അതേസമയം ഇന്നലെ മരിച്ച 2 കുട്ടികളും ചിന്ദ്വാര ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. അയൽ ജില്ലകളായ ബേതുൽ, പാണ്ഡുർമുന ജില്ലകളിലായി 3 കുട്ടികളാണ് മരിച്ചത്. കഫ് സിറപ്പ് കഴിച്ച് നാഗ്പൂരിൽ ചികിത്സയിൽ കഴിയുന്ന 5 കുട്ടികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കഫ് സിറപ്പ് നിർമ്മിച്ച കാഞ്ചീപുരത്തെ ശ്രീശൻ ഫാർമ യൂണിറ്റുകളിൽ SIT പരിശോധനാ സംഘം പരിശോധന തുടരുകയാണ്. കോൾഡ് ഡ്രിങ്ക് സിറപ്പ് കഴിച്ച് മരിച്ച കുട്ടികളിൽ വൃക്ക സംബന്ധമായ തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സിറപ്പിൽ 48.6% ഡയത്തലിൻ ഗ്ലൈക്കോൾ അടങ്ങിയിരിക്കുന്നതായി SIT സംഘം കണ്ടെത്തിയിരുന്നു. വ്യാവസായിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഒരു വിഷ രാസവസ്തുവാണ് ഇത്. ഇത് സംബന്ധിച്ച പരിശോധന കർശനമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് എല്ലാ സംസ്ഥാന ഗ്രേഡ് കൺട്രോളർമാർക്കും കത്തയച്ചിരിക്കുന്നത്. മരുന്ന് നിർമ്മാണത്തിനായുള്ള അസംസ്കൃത വസ്തുക്കളും സംയുക്തങ്ങളും പരിശോധിക്കണം. ഓരോ ബാച്ച് മരുന്ന് നിർമ്മാണവും അംഗീകൃത ലബോറട്ടറികളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഇതിന്റെ രജിസ്റ്റർ സൂക്ഷിക്കണമെന്നുമാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. സംസ്ഥാനത്തെ ഡ്രഗ് കൺട്രോളർമാർ ഇത് ഉറപ്പാക്കണമെന്നും ബോധവൽക്കരണം ശക്തമാക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കത്തിൽ പറയുന്നു. ദുരന്തത്തിൽ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് മെഡിക്കൽ അസോസിയേഷൻ ആരോഗ്യമന്ത്രി JP നദ്ദയ്ക്ക് കത്ത് നൽകി. മരുന്ന് കുറിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചിന്ദ്വാരയിൽ IMA അനിശ്ചിതകാല സമരവും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സിറപ്പ് കഴിച്ച് ചികിത്സയിലായിരുന്ന പ്രതീക് പവാർ എന്ന 1 വയസ്സുള്ള ആൺകുട്ടിക്ക് രോഗം ഭേദമായി. നാഗ്പൂരിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി കഴിഞ്ഞ ദിവസം രോഗമുക്തി നേടിയതായി അധികൃതർ അറിയിച്ചു. കോൾഡ് ഡ്രിങ്ക് സിറപ്പ് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് വിശദീകരണം ചോദിച്ചിരുന്നു. കോൾഡ്രിഫ് ചുമ സിറപ്പിന്റെ ചില ബാച്ചുകളിൽ ഉയർന്ന അളവിൽ ഡയത്തലീൻ ഗ്ലൈക്കോൾ എന്ന വിഷാംശം അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. മരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചില ചേരുവകളിൽ ഇത് കലർന്നതാണ് മരുന്ന് വിഷമയമാകാൻ കാരണമായത്. ഈ വിഷാംശം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് കുട്ടികളുടെ വൃക്കകളെയും മറ്റ് ആന്തരിക അവയവങ്ങളെയും ഗുരുതരമായി തകരാറിലാക്കും. ഛർദി, വയറുവേദന, വൃക്കകളുടെ പ്രവർത്തനം നിലയ്ക്കൽ തുടങ്ങിയ ഗുരുതരമായ ലക്ഷണങ്ങളിലേക്കും മരണത്തിലേക്കും ഇത് നയിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ മരുന്ന് എന്ന നിലയിൽ സുരക്ഷിതമായി ഇരിക്കേണ്ട കോൾഡ്രിഫ് സിറപ്പ് അപകടകരമായ വിഷാംശം കലർന്നതുകൊണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഈ സംഭവങ്ങളെ തുടർന്ന് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന പൂർണ്ണമായും നിർത്തിവെക്കുകയും ശക്തമായ പരിശോധനയ്ക്ക് ഉത്തരവിടുകയും ചെയ്തു. മറ്റ് ചില സിറപ്പുകളുടെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കുട്ടികൾക്ക് ചുമ മരുന്നുകൾ നൽകരുത് എന്നും പൊതുവിൽ ചുമ സിറപ്പുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശത്തിൽ പറയുന്നു. സംഭവത്തിൽ സംസ്ഥാനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.